ആ ഐക്യാന്ധ്രയുടെ ഭാഗമായിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങളും ഈ വയനാടിന്റെ 10-ലൊരു കനമില്ലാത്ത ദുരന്തമുണ്ടായി. ആ ദുരന്തമുണ്ടായപ്പോ 3448 കോടി രൂപ BJP government കൊടുക്കുന്നു.
നീ കണ്ടോ, എന്റെ മോൻ ലാലുവിനെ പിടിച്ചാ കിട്ടൂല.
കേരളത്തിന് ഒരു രൂപ കിട്ടുന്നില്ല. ഇതിൽ അങ്ങേക്ക് പൊള്ളലുണ്ടാവണ്ടേ? നമുക്കെല്ലാവർക്കും പൊള്ളലുണ്ടാവണ്ടേ?
അതെ, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്.
വിളിച്ചു പറയാൻ കഴിയേണ്ടതില്ലേ?
അത് നേരത്തെ ചോദിച്ചതാണ്.
അതോ ആ അന്തസ്സ് ഞങ്ങൾക്കില്ല എന്ന് കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു വെക്കുകയാണോ?
കല്ലിന്റെ കാര്യം ചോദിക്കുമ്പോൾ ആന്ധ്രയല്ല ജയിക്ക് മറുപടി.
പിന്നെ ദുരിതാശ്വാസ ഫണ്ട്
കല്ലിട്ട കാര്യം പറയൂ.
നീ പറയണ്ട.
അത് ആ കല്ല് കാര്യം ചോദിക്കുമ്പോൾ ആന്ധ്രയല്ല മറുപടി എന്ന് മനോരമയുടെ അവതാരകയ്ക്ക് പറയാൻ തോന്നും. കാരണം എന്താണ്?
നല്ല മന്ദബുദ്ധി.
ആന്ധ്ര നന്നായാലും കേരളം നന്നാവരുത് എന്ന വാശിയുള്ള ചില പ്രത്യേക ജന്മങ്ങൾ പുറത്തുവിട്ട വാർത്തയുടെ ഭാഗമായിട്ടാണല്ലോ ഈ ചർച്ച.
പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ?
അതുകൊണ്ട് ചില സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ മനോരമയുടെ അവതാരകയ്ക്ക്
ഒന്നുമല്ല ജയിക്ക്, ഈ വൈകാരികതയിലൊന്നും നിൽക്കില്ല ഇത്. കാരണം എന്താ വെച്ചാൽ ഇത് കണക്കുകൾ കോടതിയിൽ കൊടുത്ത സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്വത്തോടെ കൊടുത്ത കണക്കുകളാണ്.
കാര്യം ഞാനിവിടെ ആവർത്തിച്ച് കോൺഗ്രസ് പ്രതിനിധിയോട് പറഞ്ഞു. എന്താണ്
അടിപൊളി.
ബെയിലി പാലത്തിന് കല്ലിട്ടതിന് 1 കോടി രൂപയുടെ കണക്ക് പറയും.
നേതാവിന് കേൾക്കണ്ടേ? എന്താ
ഈ ദേശീയ ദുരന്ത നിവാരണ നിയമം ഉണ്ടാക്കിയത് നിങ്ങൾ കൂടി കേന്ദ്ര ഭരണത്തിലുണ്ടായപ്പോഴല്ലേ എന്ന്.
ഇല്ല, ഒരു അവതാരികയ്ക്ക് അന്ന് പൊള്ളലേറ്റിട്ടില്ല. കേരളത്തിന്റെ അരി പിടിച്ചോണ്ട് പോയി, കേരളത്തിന്റെ വെള്ളം കൊടുത്തതിന്റെ കാശ് പിടിച്ചോണ്ട് പോയി.
അങ്ങനെയാണോ? അങ്ങനെയല്ലേ?
ഓ, അത് ശരി. അപ്പൊ ബെയിലി പാലത്തിന്റെ സംശയം കഴിഞ്ഞു.
അല്ലല്ല, ബെയിലി പാലത്തിന്റെ സംശയവുമായി ചേർന്ന് തന്നെയാണ്.
2005-6 കാലയളവിൽ പുറത്ത് കുടിവെള്ളം കൊടുത്ത വകയിലും എയർ ലിഫ്റ്റിംഗ് നടത്തിയ വകയിലും
ഇയാളത് വിട്ടില്ലേ?
കുറച്ച് കുടിവെള്ളം ജയിക്കിന് കൊടുക്കേണ്ടി വരും.
ദുരന്തം ഉണ്ടായപ്പോ 130.
ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് 15 കോടി ഒരു വശത്ത്, 36 കോടി മറ്റൊരിടത്ത്, 64 ലക്ഷം മറ്റൊരിടത്ത്. അതാണ് മനസ്സിലാവാത്തത്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അതെല്ലാം ആക്ച്വൽസ് ഒന്നും ഉണ്ട്.
നേഷൻ വാണ്ട്സ് ടു നോ എന്ന് ഇംഗ്ലീഷിൽ മറ്റൊരു വിദ്വാൻ ഇങ്ങനെ ഇരുന്ന് പറയുമായിരുന്നു. ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശത്തിന്റെ പ്രതീകം നിങ്ങൾ മാത്രമല്ലല്ലോ, മറ്റു പലരും ഉണ്ടല്ലോ.
അതൊന്നും എനിക്കറിയില്ല. ഞാൻ എന്റെ ചോദ്യമാണ് ചോദിച്ചത് ജയിക്ക്.
നിങ്ങളെക്കാൾ ഒരുപക്ഷെ ജനങ്ങൾ അവരുടെ പ്രതിനിധികളെക്കാൾ മറ്റാളുകളും ഉണ്ടല്ലോ.
മറുപടി പറയാനുണ്ടെങ്കിൽ പറയാം. In accounting, actuals are the recorded revenues and expenditure at a given point in time.
അതിന്റെ ബാക്കി എന്താണ് അങ്ങ് വായിക്കാത്തത്?
Investopedia. അത് ബജറ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ജയ്ക്ക്. As compared to a budget which is only an estimate of revenues and expenditures.
അതെ, അതിന്റെ ബാക്കി എന്താണ് അങ്ങ് വായിക്കാത്തത്? estimate ചെയ്യ
ഇത് രണ്ടും രണ്ടാണ് ജയ്ക്ക്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.